ക്ഷയരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ക്ഷയരോഗമുക്ത ഏരൂർ പദ്ധതിക്ക് തുടക്കമായി. ഘട്ടം ഘട്ടമായി പഞ്ചായത്തിനെ പൂർണ്ണമായും ക്ഷയരോഗമുക്തമാക്കും. ഇതിനായി ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് തലത്തിൽ ജനകീയ കൺവെൻഷൻ നടത്തി സംഘാടക സമിതി രൂപീകരിക്കും. തുടർന്ന് ടാസ്ക് ഫോഴ്സ് രൂപീകരണം, ചികിത്സാ സഹായ സമിതി രൂപീകരണം, വാർഡ് തല കൺവെൻഷനുകൾ, ബോധവൽക്കരണം, മെഡിക്കൽ ക്യാമ്പ് അടക്കമുള്ളവ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ജി അജിത് പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
നമുക്കറിയാം, പഴയ എത്രയോ രോഗങ്ങളെ നമുക്ക് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രോഗ്രാം വഴിയും ആളുകളെ അതിന്റെ ആശയങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമുക്കറിയാം, മുമ്പ് രണ്ട് വർഷം മുമ്പ് നമ്മുടെ കൊറോണ വന്നപ്പോൾ വലിയ ആശങ്കയായി, എങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങും? അതിന്റെ വിഷ്വലെല്ലാം തന്നെ ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. വീണ്ടും വരികയാണ്. ഒട്ടനവധി പ്രശ്നങ്ങളായിരുന്നു. നമ്മൾ വീട്ടിൽ വെളിയിറങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള മാനസിക പ്രശ്നമായിരുന്നു. ഒട്ടനവധി ജീവനുകൾ ആ, നമ്മൾ ഈ ലോകത്തിൽ നമ്മളെ കവർന്നു. അപ്പൊ അതിനെല്ലാം തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ലോകത്തും ഇന്ത്യയിലും നമ്മുടെ സംസ്ഥാനത്തുമെല്ലാം അതിന് പ്രായോഗികമായി ചിന്തിക്കുന്ന നമ്മുടെ ഡോക്ടർമാരടക്കം അതിനെ പ്രതിവിധി കണ്ടെത്തുകയും അതിനെല്ലാം നമ്മൾ തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയും. നമുക്ക് ഈ ടി ബി എസ് മറ്റുള്ളതും അപൂർവമായി ആളുകൾ ഉണ്ടാകുന്ന രോഗം. എന്നാൽ പലരും മറച്ചു വെച്ച് ചികിത്സ നേടാതെ ഒട്ടനവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എസ് ശോഭ, സന്ധ്യ ബിനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി അജയൻ, ചിന്നു വിനോദ്, മഞ്ജുലേഖ, സുജിത അജി, എം ബി നസീർ, അനുരാജ്, പൊതുപ്രവർത്തകരായ ഏരൂർ സുഭാഷ്, ലിനുമോൻ, അംഗൻവാടി ആശാവർക്കർമാർ, കുടുംബശ്രീ ഹരിതകർമ്മസേന പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.